Hi all of you. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നമ്മുടെ L P U P syllabus, അതേ അതേപോലെ എൽ ഡി സി സിലബസിൽ പ്രധാനപ്പെട്ട ഒരു മെയിൻ ഹെഡിങ് ആണെന്ന് പറയുന്നത് ദഹന വ്യവസ്ഥ എന്ന് പറയും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ S S C R T ചാപ്റ്ററാണ് നമ്മൾ നോക്കുന്നത്. ഏഴാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററാണ്, സയൻസിലെ നാലാമത്തെ ചാപ്റ്ററാണ് നമ്മൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതലായിട്ടുള്ളത്. അതേപോലെ പത്താം ക്ലാസ്സിലും ഇതിൻ്റെ കുറച്ച് എന്താ ഉയർന്ന തലത്തിലുള്ള കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ നമുക്ക് എന്ത് ചെയ്യാം, ഏഴാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ ഇതുമായി ബന്ധപ്പെട്ട് നോക്കാം. ഇമ്പോർട്ടൻറ്റ് ചാപ്റ്ററാണ്, എല്ലാവരും എന്ത് ചെയ്യുക, ആ ഒരു ഇമ്പോർട്ടൻസോട് കൂടി തന്നെ പഠിക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, ചാനൽ ഇഷ്ടമാകുകയാണെങ്കിൽ ഉപകാരപ്രദമാകുകയാണെങ്കിൽ എന്ത് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ചാപ്റ്ററിൻ്റെ പേരെന്താണ്? അന്നപഥത്തിലൂടെ എന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. അത് ദഹനവുമായി ബന്ധപ്പെട്ട ചാപ്റ്ററാണ്, അന്നപഥത്തിലൂടെ. അപ്പോൾ അത് നമുക്കതൊന്നും വേണ്ട, ആദ്യ ഭാഗമൊന്നും വേണ്ട, നമുക്ക് വേണ്ട കാര്യം ജസ്റ്റ് നോക്കാം. ആദ്യം പോഷണം എന്ന സംഭവം കൊടുത്തിട്ടില്ല. എന്താണ് പോഷണം എന്ന് പറഞ്ഞാൽ? ആ ജീവികൾ ആഹാരം സ്വീകരിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്തതിന് പറഞ്ഞ പേരാണത് പോഷണം. അപ്പോൾ പോഷണം എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവികൾ ആഹാരം കഴിക്കും, അല്ല സ്വീകരിക്കും, അതേപോലെ എന്ത് ചെയ്യും, പ്രയോജനപ്പെടുത്തുന്ന പറഞ്ഞാൽ ശരീരത്തിൻ്റെ ആവശ്യങ്ങൾ കരുതി അതിലെ പ്രധാനപ്പെട്ട വിറ്റാമിൻ, മിനറൽ സാധനങ്ങളൊക്കെ എന്ത് ചെയ്യും, നമ്മൾ എന്ത് ചെയ്യും, ഉപയോഗപ്പെടുത്തും. ഇതിന് പറഞ്ഞ പേരാണത് പോഷണം. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗത്തിന് ഇത് മതി. അതേപോലെ ഇവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്, നമുക്ക് അറിയുന്ന കാര്യമാണ്. അതായത് ഒരു സസ്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, ആ മനുഷ്യൻ ജീവജാലങ്ങളെ പോലെ സസ്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, ആഹാരം സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രോസസ്സാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. നമുക്കറിയുന്ന കാര്യമാണ്, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നോക്കി, സസ്യങ്ങൾ എവിടെ വെച്ചാണ് ആഹാരം പാകം ചെയ്യുന്നത്? ഒന്നാമത്തെ ചോദ്യം, ഇലകളിൽ വെച്ചാണ് ആഹാരം ചെയ്യുന്നത്, പാകം ചെയ്യുന്നത്. ഇലകളിൽ വെച്ച് പാകം ചെയ്യുന്ന ആവശ്യമായ ഘടകം ഏതാണ്? ഹരിതകമാണ് അല്ലേ. അതേപോലെ എന്ത് ചെയ്യുക, എന്തിൻ്റെ സഹായത്താലാ? സൂര്യപ്രകാശത്തിൻ്റെ സഹായത്താലാണ് അവരെന്ത് ചെയ്യുന്നത്, ആഹാരം പാകം ചെയ്യുന്നത്. അതിലെന്തൊക്കെ വേണം? ജലവും ലവണങ്ങളും വേണം. ഇത്ര കാര്യമൊക്കെയാണല്ലോ. അപ്പോൾ ഹരിതകം വേണം, സൂര്യപ്രകാശം വേണം, ജലത്തിന് ജലവും ലവണവും വേണം. എവിടെ വെച്ച് ആഹാരം പാകം ചെയ്യുന്നു? ആ ഇലകളിൽ വെച്ചല്ലേ. ഓക്കെ. അതേപോലെ നോക്കൂ, ഇവിടെ രണ്ട് പോയിന്റ് ഉണ്ട് അല്ലേ. ഏതാണ്? സസ്യങ്ങൾ ആഹാരം പാകം ചെയ്യാൻ ആവശ്യമായത് ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. സസ്യങ്ങൾ ആഹാരം പാകം ചെയ്യുമ്പോൾ പുറത്തു വിടുന്ന വാതകം ഏതാണ്? ഓക്സിജൻ ആണ്. ഓക്കെ ആണല്ലോ, ഇത്രയും ഓക്കെ അല്ലേ? ഓക്കെ, അടുത്ത് നോക്കി, ഇങ്ങനെ ഭക്ഷണം അല്ലേ, സൂര്യപ്രകാശത്തിന്റെ സഹായത്താൽ ഇങ്ങനെ ഭക്ഷണം പാകം ചെയ്തതിന് പറഞ്ഞ പേരാണെന്ന് പറയുന്നത് പ്രകാശ സംശ്ലേഷണം അല്ലെങ്കിൽ ഫോട്ടോസിന്തസിസ് എന്ന് പറയും. പ്രകാശ സംശ്ലേഷണം അല്ലെങ്കിൽ ഫോട്ടോ. അടുത്തായിട്ട് നോക്കി, ഇവിടെ രണ്ട് ടോപ്പിക് കൊടുത്തിട്ടുണ്ട്. ഒന്ന് സ്വപോഷികൾ, രണ്ടാമത്തേതാണ് ആ പരപോഷികൾ എന്ന രണ്ട് ടോപ്പിക് കൊടുത്തിട്ടുണ്ട്. സ്വപോഷികളും പരപോഷികളും എന്ന രണ്ട് ടോപ്പിക് കൊടുത്തിട്ടുണ്ട്. എന്താ നോക്കൂ, ഹരിത സസ്യങ്ങൾ ആഹാരത്തിന് മറ്റു ജീവികളെ ആശ്രയിക്കുന്നില്ല, അവ സ്വയം ആഹാരം നിർമ്മിക്കുന്നു. അതിനാൽ അവരെ വിളിക്കുന്ന പേരാണ് സ്വപോഷികൾ. അപ്പം മറ്റ് സസ്യങ്ങളെ ആശ്രയിക്കാത്ത ഹരിത സസ്യങ്ങൾ നമ്മൾ വിളിക്കുന്ന പേരാണിത് സ്വപോഷികൾ എന്ന് പറയുന്ന. പരപോഷികൾ എന്ന് പറയുന്നത് എന്താ? സ്വയം ആഹാരം നിർമ്മിക്കാൻ കഴിയാത്ത ജീവികൾക്ക് പറയുന്ന പേരാണെന്ത്? ആ പരപോഷികൾ. അവ ആഹാരത്തിനായി മറ്റ് ജീവികളെ ആശ്രയിക്കുന്നു. അപ്പോൾ ഈ രണ്ട് ടേം ഓക്കെ അല്ലേ, സ്വപോഷികളും പരപോഷികളും. ഓക്കെ. അതേപോലെ ഇവിടെ രണ്ട് പിക്ചർ കൊടുത്തിട്ടുണ്ട്, ആഹാരത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അതേപോലെ നോക്കി അവിടെ രണ്ട് മൂന്ന് വാക്കുകളും കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയത് നോക്കി, പൂർണ്ണപരാദം, അർദ്ധപരാദം, അതേപോലെ ശവോപജീവി, ഇങ്ങനെ മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ഒരു പിക്ചറിൽ കൊടുത്തിട്ടുണ്ട്. നോക്കി, ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ്. നോക്കിയോ, വളർച്ചയുടെ ആരംഭഘട്ടത്തിൽ മറ്റു ചെടികളുടെ വേരിൽ നിന്ന് ജലവും ലവണവും കണ്ടെത്തുന്ന സസ്യമാണ് ചന്ദനം എന്ന് പറയുക, ചന്ദനം. രണ്ടാമത്തെ ഇവിടെ ഒരു കാര്യമുണ്ട്, എന്താണ്? ജീർണിച്ച ജൈവാവശിഷ്ടങ്ങൾ ജീർണിച്ച ജൈവാവശിഷ്ടങ്ങൾ ആഹാരം കണ്ടെത്തുന്നതിന് പറഞ്ഞ പേരാണ് മോണോട്രോപ്പ എന്ന വിഭാഗം. ജീവിച്ച ജൈവാവശിഷ്ടങ്ങളിൽ നിന്ന് ആഹാരം കണ്ടെത്തുന്നവരെ മോണോട്രോപ്പ. ഇവിടെ വേറെ ഒന്ന് കൊടുത്തു നോക്കി, ഇത്തിൽ ചെടി, അതായത് ജലത്തിനും ലവണത്തിനും വേണ്ടി അത് സ്ഥിതി ചെയ്യുന്ന സസ്യത്തെ എന്ത് ചെയ്യുന്നു? ആശ്രയിക്കുന്നു. ഇവിടെ നോക്കിക്കേ, ആ ആഹാരത്തിന് വേണ്ടി അത് സ്ഥിതി ചെയ്യുന്ന സസ്യത്തെ ആശ്രയിക്കുന്നു. അതും ഓടില്ലാത്താളി എന്ന് പറഞ്ഞ ചെടിയാണ് അല്ലേ. അപ്പോൾ ഇത്ര കാര്യം ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. അടുത്ത് നമുക്ക് കൊടുത്തതൊക്കെ നോക്കി, ഇവിടെ കുറേ കൊടുത്തിട്ടുണ്ട്. അകത്തും പുറത്തും എന്ന് പറഞ്ഞാൽ അല്ലേ, നമ്മുടെ ശരീരത്തിനും അകത്തും പുറത്തൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, കുറേ ജീവികളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെയും ജീവജാലങ്ങളെ ആശ്രയിച്ച് ജീ ഭക്ഷണത്തിന് ജീവിക്കുന്നുണ്ട് അല്ലേ. പേനറിയാം അല്ലേ, നമ്മുടെ തലയിലാണ്. വിര നമ്മുടെ ശരീരത്തിനകത്താണ്. ചെള്ളാണെങ്കിൽ നമ്മുടെ നമ്മുടെ ജീവജാലങ്ങളിലൊക്കെ പുറത്താണ് അല്ലേ. അപ്പോൾ ഇവിടെ ഒരു കാര്യം കൊടുത്തിട്ടുണ്ട്, ആറു മാസത്തിലൊരിക്കൽ വിരശല്യത്തിനെതിരായ മരുന്ന് കഴിക്കുക. അപ്പോൾ ചിലപ്പോൾ ആ മാസം ചോദിക്കുക, നമ്മൾ സിമ്പിളായിട്ട് ചിലപ്പോൾ പഠിക്കത്തില്ല, അപ്പം ഓർക്കുക, ആറ് മാസത്തിലൊരിക്കലും എന്ത് ചെയ്യണം, വിരമരുന്ന് കഴിക്കണം എന്നുള്ള ആറെന്നുള്ള നമ്പർ എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നോക്കി, സസ്യലോകത്തെ ഇരപിടിയന്മാർ എന്ന ടോപ്പ് കൊടുത്തിട്ടുണ്ട്. അതായത് ആഹാരത്തിന് വേണ്ടി വേറൊരു രീതിയിൽ എന്ത് ചെയ്യുക, പിടിക്കുന്നവരാണിത് ഇങ്ങനെ പറയാം. നോക്കി, ഇരപിടിയൻ സസ്യങ്ങൾ എന്നാണ് ഇവ അറിയപ്പെടുന്നത് എന്ന് പറഞ്ഞ് നോക്കിയാൽ എന്താ സംഭവം, ഈ ചിത്രം നോക്കിയാൽ അറിയാം അല്ലേ. അവരിങ്ങനെ പതുങ്ങിയിരുന്നിട്ട് എന്ത് ചെയ്യും, ഈ പിക്ചർ നോക്കി അറിയാം, അതിൻ്റെ ഉള്ളിൽ ജീവജാലങ്ങൾ കയറുമ്പോൾ അല്ലേ, ഈ ഒരു ഈ ഭാഗത്തായിട്ട് ജീവജാലങ്ങൾ കയറുമ്പോൾ എന്ത് ചെയ്യും, ജീവജാലങ്ങൾ ഈ ഭാഗത്ത് കയറുമ്പോൾ എന്ത് ചെയ്യും, അവരെന്ത് ചെയ്യും, ആ വാതിൽ പോലെ സാധനം എന്ത് ചെയ്യും, അടയ്ക്കും. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, അവർ ഇര പിടിക്കുന്നത്. അതുകൊണ്ട് അവരെ വിളിക്കുന്ന പേരാണിത് ഇര. അപ്പോൾ ഈ സസ്യങ്ങൾ വിളിക്കുന്ന പേരാണിത് ഇരപിടിയൻ സസ്യങ്ങൾ എന്ന് വിളിക്കും അല്ലേ. ഇവിടെ കുറച്ച് പേര് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എന്ത് ചെയ്യുക, വീനസ് വീനസ് ഫ്ലൈ ട്രാപ്പ് ഉണ്ട്, സൺഡ്യൂ ചെടിയുണ്ട്, ഫിച്ചർ ചെടിയുണ്ട്. അപ്പോൾ ഈ ഒരു പേരെന്ത് ചെയ്യുക, ഓർത്തിരിക്കണം കേട്ടോ. ഈ എന്ത് ചെയ്യുക, ഇരപിടിയൻ സസ്യങ്ങൾക്ക് ഉദാഹരണം ഏതാണ്, വീനസ് ട്രാപ്പ് ഉണ്ട്, സൺഡ്യൂ ചെടിയുണ്ട്, ഫിച്ചർ ചെടിയുണ്ട്. ഈ മൂന്ന് പേരെന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. അടുത്ത് ഇവിടെ നോക്കി, carbon, hydrogen, phosphorus, nitrogen, sulphur, calcium, ഇരുമ്പ് തുടങ്ങിയ സസ്യങ്ങൾക്ക് കൂടിയ അളവിൽ ആവശ്യമായ മൂലകങ്ങളാണ്. മനസ്സിലായില്ലേ? മണ്ണിലെ ബാക്ടീരിയകൾ അന്തരീക്ഷ നൈട്രജനെ നൈട്രേറ്റാക്കി മാറ്റുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇത്തരം മണ്ണിൽ ആസിഡിൻ്റെ അംശം കൂടുന്നത് കൊണ്ടും മറ്റു ബാക്ടീരിയകൾ ഇല്ലാതെ വരാം. ഇത്തരം മണ്ണിൽ വളർന്ന ചെടികൾക്ക് നൈട്രജൻ ലഭിക്കില്ല. ഈ സ്ഥിതി മറികടക്കുന്നതിൽ അപ്പം നോക്കി, എന്തിനാണ് ഇരപിടിയൻ സസ്യങ്ങൾ അല്ലേ ഇങ്ങനെ എന്ത് ചെയ്യുക, ജീവികളെ പിടിക്കുന്നതാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അതായത് carbon, hydrogen, phosphorus, nitrogen, sulphur, calcium, ഇരുമ്പ് തുടങ്ങിയ സസ്യങ്ങൾക്ക് ഏറ്റവും കൂടിയ അളവിൽ എന്ത് ചെയ്യണം, വേണ്ടതാണ്. മനസ്സിലായില്ലേ? എന്താ നോക്കി, മണ്ണിലെ ബാക്ടീരിയകൾ അന്തരീക്ഷ നൈട്രജനെ നൈട്രേറ്റാക്കി മാറ്റും.
ചിലതരം മണ്ണിൽ ആസിഡിൻ്റെ അംശം കൂടുന്നത് കൊണ്ടും, ഇതാണ് അതിൻ്റെ പോയിന്റ്, ചിലതരം മണ്ണിൽ ആസിഡിൻ്റെ അംശം കൂടുന്നത് കൊണ്ടും മറ്റു ബാക്ടീരിയകൾ ഇല്ലാതെ വരാം. ഇത്തരം മണ്ണിൽ വളരുന്ന ചെടികൾക്ക് നൈട്രജൻ ലഭിക്കത്തില്ല. ഈ സ്ഥിതി മറികടക്കുന്നതിനാണ് ചില സസ്യങ്ങൾ പ്രാണികളെ പിടിക്കുന്ന പതിവ് ആർജിച്ചെടുക്കുന്നത്. പ്രാണികളുടെ ശരീരം വിഘടിച്ച് അവ ആവശ്യത്തിന് നൈട്രജൻ സ്വീകരിക്കുന്നു. അപ്പം ഏറ്റവും അവസാനത്തെയാണ് എന്ത് ഇമ്പോർട്ടൻ്റ് പോയിന്റ്. എന്തിനാണ് ഈ സസ്യങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ പ്രാണികളെ ട്രാപ്പ് ചെയ്ത് പിടിച്ചിട്ട് പ്രാണികളുടെ ശരീരം വിഘടിപ്പിച്ച് അവ ആവശ്യത്തിന് നൈട്രജൻ സ്വീകരിക്കുന്നു. അപ്പം നൈട്രജൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇവർ അങ്ങനെ ചെയ്യുന്നത് അല്ലേ? അവരെ വളർച്ചയ്ക്ക് ആവശ്യമായ നൈട്രജൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത് അവരങ്ങനെ ചെയ്യുന്നത്. ആ ഒരു റെഡ് മാർക്ക് ചെയ്ത പോയിന്റ് മാത്രം എന്ത് ചെയ്യുക ഒന്ന് ഓർത്തിരിക്കുക. മേലത്തെ മൂന്ന് പോയിന്റും എന്ത് ചെയ്യുക ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അതേപോലെ നോക്കിയേ, ആഹാരം മനുഷ്യനിൽ എന്നൊരു ടോപ്പിക്കുണ്ട്. ആഹാരം മനുഷ്യനിൽ അല്ലേ? ഇവിടെ ആഹാരം മനുഷ്യനിൽ എന്ന് പറഞ്ഞ കുറച്ച് ഭാഗം കൊടുത്തിട്ടുണ്ട്. വായ, പല്ല്, മൂക്കെന്നൊക്കെ പറഞ്ഞല്ലേ. അതിൽ ഈ പല്ല് എന്ത് ചെയ്യണം നമുക്കൊന്ന് നോക്കണം. പല്ലിൻ്റെ പി എസ് സിക്ക് സ്ഥിരമായിട്ട് ഇപ്പോൾ ചോദിക്കുന്ന അടുത്ത് എത്ര എണ്ണമുണ്ട്, അല്ലെങ്കിൽ ഒരു ഉപയോഗം തന്നിട്ട് ഏതുതരം പല്ലാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം നോക്കി അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ നോക്കാം. അപ്പോൾ ഇവിടെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിന് പറ്റിയ സാധനം ഉണ്ട്. നോക്കി ജസ്റ്റ് നോക്കിയേ, നമ്മുടെ പല്ലാണ്. നോക്കിയേ, മനുഷ്യ ശരീരത്തിലെ കാഠിന്യമേറിയ ഭാഗമാണ് പല്ല്. നമുക്കറിയാം ഇനാമലൊക്കെ പറയില്ലേ, എന്നാലിപ്പം മൊത്തത്തിൽ പറഞ്ഞതാണ് മനുഷ്യ ശരീരത്തിലെ കാഠിന്യമേറിയ ഭാഗമാണ് പല്ല് അല്ലേ. എന്നാൽ അവ ഏറ്റവും പെട്ടെന്ന് കേടാവുന്നത് തന്നെയാണ് പല്ലാണ്. അപ്പോൾ അതിൻ്റെ കാരണമാണ് കൊടുത്തേക്കുന്നത്. ഒരു പരീക്ഷണമാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. നോക്കി, നമ്മൾ മാർബിൾ, നല്ല കല്ല്, നല്ല സ്ട്രോങ് ആയ സാധനം അല്ലേ. മാർബിളിൽ ചെറിയ കഷ്ണങ്ങൾ നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡിൽ ഇട്ട് വെക്കൂ. കുറച്ച് കഴിഞ്ഞ് എടുത്തു നോക്കൂ, മാർബിൾ കഷ്ണത്തിൽ എന്ത് മാറ്റമാണ് കാണുന്നത് അല്ലേ. അപ്പം മാർബിളിനെ എന്ത് ചെയ്യുന്നു? ആസിഡ് ദ്രവിപ്പിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ പല്ലിനെ ദ്രവിപ്പിക്കുന്ന എന്താണ്? ഒരു തരം ആസിഡാണ് അല്ലേ. അതേതാണ് നമുക്കിവിടെ നോക്കാം. നോക്കിയേ, പല്ലിൻ്റെ ഏറ്റവും ഉപരിതല പാളിയാണ് ഇനാമൽ. ഓർത്തിരുന്നോണം, പല്ലിൻ്റെ ഏറ്റവും പുറത്തുള്ള ഭാഗമാണ് ഇനാമൽ അല്ലേ. ശരീരത്തിലെ അതിൻ്റെ പ്രത്യേകത എന്താ? ശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ പദാർത്ഥമാണ് ഇനാമൽ. മനസ്സിലായില്ലേ? ആ, ഇനി പല്ല് കേടുവരുത്തുന്ന എങ്ങനെ നോക്കി, പല്ലിനിടയിൽ ആഹാര പദാർത്ഥങ്ങൾ പറ്റിപ്പിടിക്കുമ്പോൾ ബാക്ടീരിയകൾ അതിൽ നിന്ന് പോഷണം നടത്തുന്നു. അതിൻ്റെ ഫലമായി ലാക്റ്റിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കപ്പെടും. ഈ ആസിഡ് ഇനാമലിൻ്റെ നാശത്തിന് കാരണമാകും. മനസ്സിലായില്ലേ? അതിന് മധുരമുള്ള ആഹാര വസ്തുക്കൾ ബാക്ടീരിയകളുടെ പ്രവർത്തനം ത്വരിതപ്പെടുത്തുന്നു. ഇതാണ് മിഠായി കഴിക്കുന്നതൊക്കെ നമ്മൾ പിള്ളേരോട് പറയാറുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു പോയിന്റ് ജസ്റ്റ് എന്ത് ചെയ്യാമെന്ന് ഓർത്തിരിക്കുക. എന്താണ് ഇനാമലിന് കേടുവരുന്നത് എങ്ങനെയാണ്? നമ്മുടെ ലാക്റ്റിക് ആസിഡ് ഉണ്ടാകും. ലാക്റ്റിക് ആസിഡ് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നമ്മൾ പല്ലിനിടയ്ക്ക് ഭക്ഷണ പദാർത്ഥങ്ങൾ, അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഭക്ഷണം രാവിലെയും അല്ലേ ആഹാരത്തിന് ശേഷം നമ്മൾ കിടക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം, ബ്രഷ് ചെയ്യണം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഈ ലാക്റ്റിക് ആസിഡ് എന്ന കാര്യം എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അതേപോലെ ഇവിടെ ഒരു ടോപ്പിക്കുണ്ട്, പാൽപ്പല്ലുകൾ. അപ്പം ഈ പാൽപ്പല്ലുകൾ എന്ന് പറഞ്ഞാൽ നോക്കിയേ, നോക്കിക്കോളൂ, ഏകദേശം ആറ് മാസം പ്രായമാകുന്നത് മുതലാണ് പാൽപ്പല്ലുകൾ മുളയ്ക്കാൻ തുടങ്ങുന്നത്. ജസ്റ്റ് ഓർത്തിരുന്നോണം, ഇപ്പോൾ പി എസ് സി ഇങ്ങനെ സിമ്പിൾ സിമ്പിൾ കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചു തുടങ്ങുന്നത് അല്ലേ. ഏകദേശം ആറ് മാസം പ്രായമാകുന്നത് മുതലാണ് എന്ത് ചെയ്യുന്നത്? പാൽപ്പല്ലുകൾ മുളയ്ക്കാൻ തുടങ്ങുന്നത് അല്ലേ. ആ ഓക്കെ. ഇനി എത്രയുണ്ടെന്ന് നോക്കി, മുകളിലും താഴെയുമായി പത്ത് വീതം പല്ലുകളാണ് ഉണ്ടാകുന്നത്. മുകളിലും താഴെയുമായി പത്ത് വീതം. ഇല്ല സംശയമുണ്ട്, നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് നോക്കി. നമുക്ക് എത്ര പേർക്ക് ഇതൊക്കെ അറിയാം? നമ്മൾ ഒരുപാട് പുസ്തകമൊക്കെ വായിക്കുന്ന അല്ലേ. അപ്പോൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ഇതൊന്ന് നോക്കി പോകണം കേട്ടോ. ഏകദേശം ആറ് മാസം പ്രായമാകുമ്പോഴാണ് പാൽപ്പല്ലുകൾ പല്ല് മുളയ്ക്കുന്നത്. ഇതിനെ വിളിക്കുന്ന പേരാണെന്ത്? പാൽപ്പല്ലുകൾ. ഇത് ഏകദേശം എത്ര ഉണ്ടാകും? ആ പത്ത് വീതം പല്ലുകളുണ്ടാകും. മുകളിലും താഴെയുമായി പത്ത് വീതം പല്ലുകളാണ് ഉണ്ടാകുന്നത്. ഈ കാര്യം ഓർത്തിരിക്കണേ. അടുത്ത് നോക്കിയേ, ആറ് വയസ്സ് മുതൽ പാൽപ്പല്ലുകൾ ഓരോന്നായി കൊഴിയാൻ തുടങ്ങുന്നു. പിന്നീട് വരുന്ന പല്ലുകളാണ് സ്ഥിരദന്തങ്ങൾ. ഇതും ഒന്ന് ഓർത്ത് നോക്കുക. ഇനി ഇവിടെ കൊടുത്തേക്കുന്ന ഈ ബോക്സ് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയതാണ്. പി എസ് സി ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് അടുത്ത കാലങ്ങളിൽ. അപ്പോൾ നോക്കാം നമുക്ക് നമ്മുടെ വായിലെ പല്ലുകളുടെ പേരെന്താണ്, എത്ര എണ്ണം കൊണ്ടാണ്, എന്താണ് ഇതിൻ്റെ ഉപയോഗം, ഇത് ജസ്റ്റ് എന്ത് ചെയ്യണം നമ്മൾ നോക്കിയിട്ട് പോകണം. ഓക്കെ, അപ്പം ആദ്യത്തെ പല്ലിൻ്റെ പേരാണെന്ത്? ഉളിപ്പല്ല്. ഉളിപ്പല്ലെന്ന് പറയുന്നത് എന്താണ്? മുൻവശത്ത് താഴെയും മുകളിലുമായി എട്ട് പല്ലുകളാണ് ഉളിപ്പല്ല്. മുൻവശത്ത് താഴെയും മുകളിലുമായി എട്ട് പല്ലുകളാണ് ഇത് ഉളിപ്പല്ല്. ഈ ചിത്രം നോക്കിയാൽ നമുക്കറിയാം, കണ്ടോ, ഇവിടെയാണ് കൊടുത്തേക്കുന്നത്, ഉളിപ്പല്ല് കൊടുത്തിട്ടുണ്ട്. ഇനി കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നു. എന്താണ് അവരുടെ ജോലി? കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നു. അപ്പോൾ ഉളിപ്പല്ല് എത്ര എണ്ണമാണ്? എട്ടെണ്ണമാണ്. അതിൻ്റെ ജോലി എന്താണ്? കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നു. അടുത്ത് നോക്കിയേ, കോമ്പല്ലെന്ന് പറയും. കോമ്പല്ല്, കോമ്പല്ലിൻ്റെ ജോലി എന്താ? ഉളിപ്പല്ലുകൾക്ക് സമീപം ഇരുവശങ്ങളിലും മുകളിലും താഴെയുമായി നാല് പല്ലുകളാണുള്ളത്. ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്നു. ആദ്യത്തെ ചവച്ചരയ്ക്കാൻ, സോറി കടിച്ച് മുറിക്കാൻ. രണ്ടാമത്തേതാണ് കടിച്ച് കീറാൻ സഹായിക്കുന്നത്. ഏതാ കോമ്പല്ലെന്ന് പറയുന്നത്? ആ കോമ്പല്ല് കൊണ്ട് കൊടുത്തേക്കുന്ന ഈ ഭാഗത്ത് കണ്ടോ കൊടുത്തേക്കുന്നത്. അപ്പം മുകളിൽ, ഇത് മുകളിലെ ഭാഗമാണ് മേലേക്ക് കൊടുത്തേക്കുന്നത്, താഴെ. അപ്പം മുകളിലും താഴെയുമായി എത്ര എണ്ണമുണ്ട്? ആ നാല് പല്ലുകൾ. അടുത്ത് നോക്കിയേ, അഗ്രചർവണകം. അഗ്രചർവണകം എന്ന് പറഞ്ഞാൽ എന്താ? കോമ്പല്ലിന് സമീപം ഇരുവശങ്ങളിലും മുകളിലും താഴെയുമായി എട്ട് പല്ലുകളുണ്ട്. ഏതാണ് അത് നോക്കി, ഈ ഭാഗത്ത് കാണുന്ന പല്ലുകളാണെന്ന് പറയുക ആ അഗ്ര ചർവണകം എന്ന് പറയുക. അതേപോലെ എന്തിനത് ചവച്ചരയ്ക്കാൻ സഹായിക്കുന്നു. അടുത്ത് നോക്കൂ, ചർവണകം എന്ന് പറഞ്ഞാൽ അഗ്രചർവണങ്ങളെ തുടർന്ന് മുകളിലും താഴെയുമായി പന്ത്രണ്ട് പല്ലുകൾ ചവച്ചരയ്ക്കാൻ സഹായിക്കുന്നു. അപ്പോൾ ആ ഒരു കാര്യം എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക, പന്ത്രണ്ട് പല്ലുകൾ മൊത്തം. അപ്പം നമുക്ക് വായിൽ എത്ര പല്ലുണ്ട് മൊത്തം? മുപ്പത്തിരണ്ട് പല്ലുകളുണ്ട്. ഈ ഒരു ബോക്സ് ഓർത്തിരിക്കുക, ഒരു മാർക്ക് കിട്ടാൻ വളരെ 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 സാധ്യതയുള്ള സാധനമാണ്, ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, അടുത്ത് നോക്കിയോ, നമ്മുടെ ദഹനവുമായി ബന്ധപ്പെട്ട അല്ലേ മെയിൻ ടോപ്പിക്കിലേക്ക് കിടക്കുകയാണ് ആമാശയം അല്ലേ. വായിൽ നിന്ന് അന്നനാളം വഴിയാണ് ആഹാരം ആമാശയത്തിലെത്തുന്നത് അല്ലേ. ഇതിന് സഹായിക്കുന്നത് അന്നനാളത്തിൻ്റെ തരംഗ രൂപത്തിലുള്ള ചലനമാണ്. ഇതിന് വിളിക്കുന്ന പേരാണത് ആ പെരിസ്റ്റാൾസിസ്. ഈ ഒരു കാര്യം ഓർക്കുക, പെരിസ്റ്റാൾസിസ് എന്താണ്? തരംഗ രൂപത്തിലുള്ള ചലനം. നമ്മുടെ കഴിക്കുന്ന ആഹാരം എന്ത് ചെയ്യും? അന്നനാളത്തിലൂടെ താഴേക്ക് എത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? ഒരു തരംഗ രൂപത്തിലുള്ള ചലനം ഉണ്ടല്ലോ, ഇതിന് പറഞ്ഞ പേരാണത് ആ പെരിസ്റ്റാൾസിസ്. ഓർത്തിരിക്കണേ, ഇമ്പോർട്ടൻ്റ് ആണ്.
അവിടെ നോക്കി, ചെറുകുടൽ എന്ന സംഭവമുണ്ട്. ചെറുകുടലിന് ആറു മീറ്ററോളം നീളമുണ്ട്. ഒന്ന് ഓർത്തിരുന്നോളം, ചെറുകുടലിന് ആറ് മീറ്ററോളം നീളം. ഇവിടെ എന്ത് ചെയ്യുന്നത്, എന്താ സംഭവം നോക്കി, ഇവിടെ വെച്ച് ആഹാരത്തിൻ്റെ ദഹനം പൂർത്തിയാവുന്നു. അപ്പോൾ എവിടെ വെച്ചിട്ടാണ് ആഹാരത്തിൻ്റെ ദഹനം പൂർത്തിയാകുന്നത് വെച്ചാൽ എവിടെ വെച്ചിട്ടാണ്? ആ ചെറുകുടൽ വെച്ചിട്ടാണ്. മനസ്സിലായില്ലേ? എന്താ സംഭവിക്കുന്നത് അവിടെ? ദഹിച്ച ആഹാരത്തിലെ പോഷകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നു. നമ്മുടെ സിലബസിലുള്ള മെയിൻ ടോപ്പിക്കാണ് ദഹന വ്യവസ്ഥ എന്നുള്ളത്. അതുകൊണ്ട് എന്ത് ചെയ്യുക, മൈന്യൂട്ടായ പോയിന്റുകൾ നോക്കിയിരിക്കണം. ഇതിൻ്റെ കുറച്ചുകൂടി ഹയർ വേർഷൻ ഉയർന്ന സ്റ്റാൻഡേർഡിലുണ്ട് പത്താം ക്ലാസ്സിൽ. ഇത് നമുക്ക് നോക്കുക. അപ്പോൾ ചെറുകുടലിൽ വെച്ചാണ് എന്ത് ചെയ്യുന്നത്, ആഹാരം ദഹനം പൂർത്തിയാകുന്നതെന്ന് പറയുന്നു. ഓക്കെ, അടുത്ത് നോക്കി, വൻകുടൽ. ചെറുകുടലിനെ തുടർന്ന് ഒന്നര മീറ്ററോളം നീളമുള്ള വണ്ണം കൂടിയ കുഴലാണ് അല്ലെ കുടലാണെന്ന് പറയുന്നത് വൻകുടൽ എന്ന് പറയും അല്ലേ. ആ ഇനി അവിടെ എന്താ സംഭവിക്കുന്നത് നോക്കി, ധാതു ലവണങ്ങൾ അടങ്ങിയ ജലത്തിൻ്റെ ആഗീകരണം നടക്കുന്നത് വൻകുടലിൽ വെച്ചിട്ടാണ്. ശരി, ട്രൂ ഓർ ഫോൾസ് സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ ചോദിക്കാം, നോക്കിയിരുന്നോണം. അപ്പോൾ അത് നോക്കി, അതിനുശേഷം അവശേഷിക്കുന്നതാണ് മലമെന്ന് പറയുക. അത് മലാശയത്തിൽ വെച്ച് മലദ്വാരം വഴി പുറത്തു പോകുന്നു. ഈ രണ്ട് പ്രോസസ്സ് നടക്കുന്ന എവിടെയാണ്? വൻകുടൽ വെച്ചിട്ടാണ്. അപ്പോൾ ആ ഒരു കാര്യം ഓർത്ത് വയ്ക്കുക. ഓക്കെ, അടുത്ത് നോക്കിയേ, ദഹന വ്യവസ്ഥ എന്നാണ് അടുത്ത ടോപ്പിക്ക്. ദഹന വ്യവസ്ഥ എന്ന് പറയുന്ന ഒരു നമ്മുടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ടല്ലേ. നമ്മൾ കഴിക്കുന്ന ആഹാരം താഴേക്ക് പോയി കുറേ പിക്ചർ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇങ്ങനെ കുറേ ആറ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ കഴിച്ചിട്ട് എന്ത് ചെയ്യുക, ആവശ്യം അല്ലേ എല്ലാം പൂർത്തിയായി വേസ്റ്റ് പുറത്തു പോകുന്ന പ്രോസസ്സാണെന്ന് പറയുക, ദഹന വ്യവസ്ഥ എന്ന് പറയുക അല്ലേ. അപ്പോൾ അടുത്ത് നോക്കിയേ, ഇനി നമ്മുടെ ദഹന വ്യവസ്ഥയും മദ്യപാനവും എന്ന ടോപ്പിക് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഹെഡിങ് എന്താ നോക്കി, മദ്യമാവാശയത്തിലെ മൃദുവായ പാളികളിൽ വ്രണമുണ്ടാക്കുന്നു, അത് അൾസറിന് കാരണമാക്കുന്നു. അമിതമായ മദ്യപാനം കരൾ വീക്കത്തിന് കാരണമാകുന്നു. വായ്, അന്നനാളം, കരൾ, വൻകുടൽ എന്നീ ഇവിടങ്ങളിൽ ക്യാൻസർ ഉണ്ടാകാനും മദ്യം കാരണമാകുന്നു. ഈ കാര്യം എന്ത് ചെയ്യുക, ഒന്ന് നമ്മൾ പഠിക്കുന്നതിനൊപ്പം നമ്മുടെ ലൈഫിലേക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വയ്ക്കുക. ഓക്കെ, അതേപോലെ അടുത്തൊരു ഹെഡിങ് ഉണ്ട്, പോഷണം അമീബയിൽ എന്നൊരു സംഭവമുണ്ട്. പോഷണം അമീബയിൽ ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റ് നോക്കാം. നോക്കിയേ, പോഷണ പ്രക്രിയയിലെ ഘട്ടങ്ങൾ എന്നൊരു സംഭവമുണ്ട്. പോഷണ പ്രക്രിയയിലെ ആദ്യ ഘട്ടമാണ് ആഹാര സ്വീകരണം. നോക്കിയിരുന്നോണം, നമ്മൾ ചവച്ചരിക്കാന്നൊക്കെ എഴുതി വയ്ക്കും പെട്ടെന്ന്. അപ്പോൾ പോഷണ പ്രക്രിയയിലെ ആദ്യ ഘട്ടമാണ് ആഹാര സ്വീകരണം. മനസ്സിലായില്ലേ? ആഹാരത്തിലടങ്ങിയ ജൈവ ഘടകങ്ങളെ ശരീരത്തിന് സ്വീകരിക്കാൻ കഴിയുന്ന ലളിത ഘടകങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ദഹനമെന്ന് പറയുക. ദഹിച്ച ആഹാരം ശരീരം സ്വീകരിക്കുന്ന പ്രക്രിയയ്ക്ക് പറഞ്ഞ പേരാണത് ആഗീകരണം അല്ലേ. ആഗീകരണം ചെയ്യപ്പെട്ട ആഹാരത്തിൻ്റെ ആഹാര ഘടകങ്ങൾ ശരീരത്തിൻ്റെ ഭാഗങ്ങളാകുന്ന പ്രക്രിയ സ്വാംശീകരണമെന്നും അറിയപ്പെടുന്നു, സ്വാംശീകരണം. അതേപോലെ നോക്കി, ശാരീരിക പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്നതും ശരീരത്തിന് ആവശ്യമില്ലാത്തതുമായ വസ്തുക്കളെ ശരീരം പുറന്തള്ളുന്ന പ്രക്രിയയാണ് വിസർജനം. അപ്പം ഷോർട്ടായിട്ട് രണ്ട് മൂന്ന് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതൊക്കെയാണ് ആഹാര സ്വീകരണം, അതേപോലെ എന്തെന്നുണ്ട് ആഗീകരണം കൊടുത്തിട്ടുണ്ട്, ദഹനം കൊടുത്തിട്ടുണ്ട്, അതേപോലെ നോക്കി ആ സ്വാംശീകരണം, വിസർജനം, ഷോർട്ടായിട്ട് ഇങ്ങനെ കൊടുത്തേക്കുന്നുണ്ട് അല്ലേ. ഓക്കെ, അപ്പോൾ അടുത്തൊരു ഹെഡിങ്ങാണ് ശരീരത്തിലെ അരിപ്പകൾ എന്ന് പറയും. ശരീരത്തിലെ അരിപ്പകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് വൃക്കയാണ് അല്ലേ? ശരീരത്തിലെ അരിപ്പ നമ്മൾ പറയുന്നത് വൃക്കയാണ് അല്ലേ? ആ ഇവിടെ ചെറിയ രണ്ട് ടോപ്പി ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട് നോക്കി. വൃക്കയിലേക്ക് വരുന്ന രക്തക്കുഴൽ എങ്ങനെയാണ് വരുന്നത്? അതിൽ രക്തം കൂടിയ അളവിൽ യൂറിയ, ജലം, മറ്റ് ഘടകങ്ങളെല്ലാം കൂടിയാണ് വരുന്നത് അല്ലേ? ഇനി നോക്കി, വൃക്കയിൽ നിന്നും പോകുന്ന രക്തക്കുഴൽ, വൃക്കയിൽ വന്നിട്ട് ഇറങ്ങി പോകുമ്പോൾ എന്ത് സംഭവിക്കും? രക്തം പോവും. അതേപോലെ കുറഞ്ഞ അളവിൽ ജലം, യൂറിയ, മറ്റ് ഘടകങ്ങളൊക്കെ എന്ത് ചെയ്യും? ഉണ്ടാകും. ഓക്കെ, അപ്പം ശുദ്ധീകരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? പുറത്തേക്ക് പോകുന്നത്. അതേപോലെ നോക്കിയേ, അടുത്തിവിടെ വൃക്ക എന്ന ടോപ്പിക് കൊടുത്തിട്ടുണ്ട്. ശരീരത്തിലെ പ്രധാന വിസർജ്ജ അവയവമാണ് വൃക്ക. രക്തത്തിൽ നിന്ന് യൂറിയ, അധികമുള്ള ജലം, ലവണങ്ങൾ എന്നിവ അരിച്ചു മാറ്റി മൂത്രരൂപത്തിൽ പുറന്തള്ളുന്നു. ഈ പ്രവർത്തനം സുഗമമാക്കുന്നതിന് കുട്ടികൾ ദിവസവും ഒന്നര ലിറ്ററിലധികം, മുതിർന്നവർ മൂന്ന് ലിറ്ററും വെള്ളമെങ്കിലും കുടിക്കേണ്ടതാണ്. മൂത്രത്തിൽ തൊണ്ണൂറ് ശത തൊണ്ണൂറ്റിയാറ് ശതമാനം ജലമാണ് അല്ലേ? അപ്പം ജസ്റ്റ് എന്ത് ചെയ്യുക, അപ്പം ഓർത്തിരുന്നോളാം, കുട്ടികൾ എന്ത് ചെയ്യണം? ദിവസം ഒന്നര ലിറ്ററും ആ മുതിർന്നവർ മൂന്ന് ലിറ്ററിൽ വെള്ളമെങ്കിലും എന്ത് ചെയ്യാം, മിനിമം എന്ത് ചെയ്യണം, കുടിക്കണം എന്നാണ് പറയുന്നത്. ആ ഒരു നമ്പർ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, അതേപോലെ വൃക്കയുടെ ഘടന, അതിൻ്റെ പാളികൾ, ഇതൊക്കെ എന്ത് ചെയ്യുക, ഉയർന്ന സ്റ്റാൻഡേർഡിലുണ്ട്. ഇത് ഏഴാം ക്ലാസ്സാണ്, സിമ്പിൾ ബേസ് ആണ്. അപ്പോൾ ഈ രീതി എന്ത് ചെയ്യുക, ബേസ് ജസ്റ്റ് എന്ത് ചെയ്യുക ഒന്ന് അറിഞ്ഞു പോയാൽ മതി. അപ്പം ഇത്രയുമാണ് ഈ ചാപ്റ്ററിലുള്ള പ്രധാന ഭാഗങ്ങൾ. അപ്പം ചാപ്റ്റർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you.